ഞാൻ നേരെ പോകണമെന്ന് വെച്ചാൽ ടെൻത്തിൽ ഡിസ്റ്റിങ്ഷൻ്റെ അടുത്ത് മാർക്കുണ്ട്. നേരെ പോണത് പിന്നെ ചെന്നൈയിൽ ഒരു ബേക്കറി പണിക്കാണ്.
ഓക്കെ
എൻ്റെ കോളേജ് ലൈഫ് പിന്നെ അവിടെയാണ്, ആ ബേക്കറി പണിയിൽ. പിന്നെ അതുപോലെ തന്നെ ഹോട്ടലിൽ മറ്റേ ആട് ടൂലൊക്കെ മറ്റേ വിനായകരെ എന്നെ സാർ സാപ്പിടിങ്ങ എന്നെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക ഞാൻ അവിടെ.
ഓക്കെ അതായത് കോളേജിൽ ചേർന്നില്ല.
കോളേജ് കോളേജ് ചേരാൻ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഇല്ല, അപ്പോൾ ഇങ്ങനെ കോളേജിൽ പോകുന്നത്.
ഓ, ഇപ്പൊ എത്ര ഈ വർഷം ഇറങ്ങിയ പല ഹിറ്റ് സിനിമകളുടെയും പോസ്റ്റർ നിങ്ങളല്ലേ?
അതെ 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 ചെയ്യാൻ പറ്റും.
premalu ചെയ്തു, മഞ്ഞുമ്മൽ ചെയ്തു അല്ലേ?
അതെ
നമ്മുടെ കൂടെ ഇന്നൊരു പോസ്റ്റർ ഡിസൈൻ ടീമുണ്ട്, yellow tooths.
അതെ
ഈ യെല്ലോ ടൂത്തിന്റെ ഭാഗമായിട്ടാണോ യെല്ലോ സെറ്റ് ഇട്ടേക്കുന്നത്?
അതെ ഓഫീസിൽ വരുമ്പോൾ ഇനി മാറിപ്പോണ്ടെന്ന് വെച്ചിട്ട് ചെയ്തതാ.
ഈ യെല്ലോ ടൂത്ത് എന്ന് പറയാൻ കാരണം എന്താ?
yellow tooths ആ സമയത്ത് നമുക്ക് ഞാൻ ഫസ്റ്റ് എൻ്റെ സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഒരു അഭിനയിക്കുകയും ഞാൻ അതിൻ്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നത്, അങ്ങനെ അതിലാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത്.
അഭിനയിക്കുന്നത് പോസ്റ്റർ നിങ്ങൾ തന്നെ ചെയ്യുന്നത്. ഓക്കെ. ആ
അപ്പോൾ അത് വരുന്ന സമയത്ത് ഇത് ഒന്ന് പിന്നെ എൻ്റെ പേരിൽ എനിക്ക് നടനായി അറിഞ്ഞപ്പോൾ അറിയപ്പെട്ടാൽ മതി. അപ്പോൾ ആ സമയത്ത് ഭയങ്കര അത്യാവശ്യം തിളങ്ങി നിൽക്കുന്നതെന്ന് വെച്ചാൽ കോളിൻസ് ലിയോഫിൽ, പിന്നെ ജിസൻ പോൾ ഒക്കെ അവരുടെ പേരുകളാണ് അറിയുന്നത്.
അറിയപ്പെടുന്നത്.
അപ്പോൾ അപ്പോൾ എനിക്കങ്ങനെ എൻ്റെ ഒരു പേരിൽ അറിയ ഒരു നടനായി അറിയപ്പെടണം, ഇതൊരു കമ്പനിയായിട്ട് നിൽക്കണം എന്നുള്ളൊരു ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പ്രവീണിനോട് ചോദിച്ചാണ് yellow tooths അല്ല എന്ത് പേരിടണം. അപ്പോൾ അവൻ മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ ബ്ലൂടൂത്തിൽ അവൻ്റെ പേര് ബ്ലൂടൂത്തിന് പകരം യെല്ലോ ടൂത്ത് എന്ന് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പണ്ട് മുതലേ യെല്ലോ ഹൗസ് ഉണ്ടല്ലോ, ഗ്രീൻ ഹൗസ്, റെഡ് ഹൗസ്, അങ്ങനെ.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ ഞാൻ യെല്ലോ ഹൗസിലുണ്ടാവുക. അപ്പോൾ യെല്ലോ കളറിനോട് എനിക്കൊരു ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
ഓക്കെ. ഓ, യെല്ലോ ടൂത്ത്.
അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് yellow tooths.
ഓക്കെ. ഇപ്പൊ പ്രേക്ഷകർക്ക് അനീഷ് ഗോപാലിനെ നടന്ന രീതിയിൽ ഒരുപാട് അറിയായിരിക്കാം.
അറിയാം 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 അറിയാം.
പക്ഷെ നിങ്ങൾ poster designers കൂടിയാണെന്ന് എത്ര പേർക്ക് അറിയാൻ നമുക്കറിയില്ല അല്ലെ?
ആ ആ അപ്പം അതെ ആ ആ പിന്നെ ആ സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർക്കൊക്കെ അറിയാം.
ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം, എന്നാലും പേജൊക്കെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ആ, ഇൻഡസ്ട്രിയിലുള്ളവർക്ക് എന്തായാലും അറിയാം.
അതെ അതെ.
അപ്പൊ ഈ ഈ പോസ്റ്റ് ഇപ്പൊ ഇപ്പൊ അവസാനം പെരുമാനിയുടെയാണ് ഞാൻ ഏറ്റവും അവസാനം കണ്ടത്. അപ്പൊ premalu നിങ്ങളായിരുന്നു.
ആ കണ്ട് അതെ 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 അതെ.
പെരുമാനി നല്ല രസമുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരു യെല്ലോ, അതിനൊരു യെല്ലോ ടച്ച് ഉണ്ട്. അതിന്റെ ഒരു ബ്രീഫ് എങ്ങനെയായിരുന്നു?
പിന്നെ ഡയറക്ടറും പിന്നെ ഓൾറെഡി ഇവിടെ വന്നിട്ട് ഇപ്പോഴത്തെ ഡയറക്ടേഴ്സ് എല്ലാം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് എന്താണെന്ന് അവരുടെ മനസ്സിലുണ്ട്. നമുക്കൊരു ടൂളായിട്ട് നമ്മൾ ക്രിയേറ്റീവായിട്ട് അവർക്കൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. കറക്റ്റ് അലൈൻമെൻറ്റ് പരിപാടി പിടിച്ച് ഒരു പരിപാടി പിടിച്ചു കൊടുത്താൽ മതി.
ഓക്കെ.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇപ്പോഴത്തെ ഡയറക്ടേഴ്സിന് കംഫർട്ടാണ്. നമ്മൾ വെച്ചാൽ നമ്മളൊരു ടീം തന്നെ ഉണ്ട്. വെച്ചാൽ ഞാൻ ആ പണ്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, വെച്ചാൽ ഒരു ഇൻഡിവിജ്വൽ പേഴ്സണായിട്ടാണ് ഇന്ന് ഈ കമ്പനിയിൽ.
ഓ, ഈ കമ്പനിയിൽ. ഓക്കെ.
അപ്പോൾ അത് ഞാൻ സെക്കൻഡ് ഷോ ചെയ്യുന്ന സമയത്ത് ഞാനും ശ്രീനാഥ് ഇരുന്ന് വർക്ക് ചെയ്യും. അപ്പോൾ കൂതറ വരെയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. കൂതറിൻ്റെ സമയത്ത് ഒന്നോ രണ്ടോ പേരായി. പിന്നീട് അങ്ങോട്ട് നമ്മൾ ഞാൻ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ആ വിമലും ജോമോൻ അങ്ങനെ വെച്ചാൽ ഒരു ഞങ്ങൾ പറയും താനാ സേർന്ന കൂട്ടം എന്ന് പറയും ഞങ്ങൾ.
കമ്പനി വികസിച്ചു. <laughs> ഓക്കെ.
വെച്ചാൽ ഇതിനോട് ആഗ്രഹമുള്ള ഒരുപാട് പേര് ഒരുമിച്ചങ്ങ് ചേർന്ന് ഞങ്ങളൊരു കമ്പനി, അതുകൊണ്ടാണ് കമ്പനി വലുതായത്.
ഓക്കെ
ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പൂട്ടിപ്പോയി എവിടെയോ ഉണ്ടാവും.
<laughs> ഓക്കെ. അപ്പൊ ഞാൻ പെരുമാനിയെ കുറിച്ചാണ് ചോദിച്ചത്.
ആ പെരുമാനി, അതെ, ഈ പറയുന്ന ഡയറക്ടറെ നല്ല ബ്രീഫ് ഉണ്ടായിരുന്നു എന്താണ് വേണ്ടത് എന്നുള്ളത്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ പിന്നെ അത് ജോമോനും വരുണും ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് കുറേ പേരുണ്ട്, എല്ലാവരും കൂടിയാണ് അത് ഇരുന്ന് ചെയ്ത് ഞങ്ങൾ കഥ നമ്മളടുത്ത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഓക്കെ.
അങ്ങനെ തന്നെയാണ് നമ്മളതിൻ്റെ അതിലേക്ക് എത്തിയത്.
ഇപ്പം അനീഷ് ഇപ്പം ആക്ടിങ് കൂടെ ഉണ്ടല്ലോ, അപ്പൊ ഫുള്ളി ഇങ്ങനെ പോസ്റ്റർ ഡിസൈനിങ്ങിൽ ഏത് സിനിമ വരുമ്പോഴും അനീഷും ഇരിക്കാറുണ്ട് അല്ലേ?
അതെ, എല്ലാ സിനിമകളിലും അങ്ങനെ ഇരിക്കാറില്ല. എനിക്ക് ഞാൻ ഇപ്പോൾ ഷൂട്ടിന് പോണ സമയത്ത്, ഇപ്പോൾ ഞാൻ നാളെ ഷൂട്ടിന് പോകുന്നുണ്ട്, ഹാൽ എന്നുള്ള പടം, പ്രശാന്തിൻ്റെ പടം.
ഉം. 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 ഉം.
അപ്പോൾ ഷെയ്നികോൺ അതിൽ ഹീറോ, അതിലൊരു വേഷം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് നടനാവണം, നടനാവണമെങ്കിൽ നമുക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം നമുക്കൊന്നില്ലെങ്കിൽ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വേണം.
ഉം.
നമുക്കിതിൻ്റെ പിന്നാലെ പോയി നമ്മളൊരു സക്സസ്സിലെത്തി നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു കൈത്തൊഴിൽ എന്തായാലും വേണം.
ഉം. ഉം.
അല്ലാതെ നമുക്കിതിൽ പിടിച്ച് കൊച്ചിയിൽ അല്ലെങ്കിൽ നമ്മൾ ആ അതെ, അല്ലെങ്കിൽ നെപ്പോ ആയിരിക്കണം സത്യം.
അല്ലെ പിന്നെ നെപ്പോക്കിഡ്സ് ആയിരിക്കണം. <laughs> ഓക്കെ. ഉം.
അപ്പോൾ അതൊന്നുമില്ലാതെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് സിനിമയിൽ പിടിച്ച്, ഞാൻ ഇവിടെ വരുന്ന ഒരുപാട് പിള്ളേരുടെ അടുത്ത് ഞാൻ പറയലുണ്ട്, ഡിഗ്രി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബ് ഒക്കെ ഉപേക്ഷിച്ചിട്ട് സിനിമയിൽ ചാൻസിന് വേണ്ടിയിട്ട് ഒക്കെ അഞ്ചും ആറും വർഷം മുന്നേ പരിചയപ്പെട്ട എൻ്റെ പല സുഹൃത്തുക്കളോടും ഞാൻ പറയലുണ്ട്, നിങ്ങളൊരു ജോബിലൂടെ നിങ്ങൾ ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ പാഷൻ്റെ പിന്നാലെ പോകും, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അല്ലെ അഞ്ച് കൊല്ലം മുന്നേ കണ്ടോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ ആ ജോബിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ സാലറി വാങ്ങണ്ട, അത്രയും നിലയിലെത്തണ്ട, സിനിമയിൽ ഇപ്പോൾ ഒന്നും ആയില്ല അനീഷേട്ടാന്ന് പറയുന്നുണ്ട്.
<laughs> ഉം.
അപ്പം ഞാനെപ്പോഴും എന്നുവെച്ചാൽ എന്നെ വിശ്വസിച്ചിട്ടാണ് എൻ്റെ വൈഫും മക്കളും ഇരിക്കുന്നത്, എൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് നമ്മൾ അങ്ങനെ വലിയ ഒന്നുമില്ലാത്ത ദരിദ്ര കുടുംബമാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ഈ സിനിമയിൽ നമ്മൾ പാഷൻ്റെ പിന്നാലെ പോകണമെങ്കിൽ ഇങ്ങനൊരു ഒരു കൈത്തൊഴിൽ, അതെനിക്ക് ചെറുപ്പം മുതലേ ഞാൻ വരയ്ക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ആ വര എന്നെ ഭയങ്കരമായിട്ട് ഇതിലേക്ക് ഈ ഒരു കരിയറിലേക്ക് എത്തിച്ചു. ആദ്യം ഞാൻ എത്തുന്ന കരിയർ അതാണ്, ഇത് പോസ്റ്ററിലാണ്, പോസ്റ്റർ ഡിസൈനിലാണ്.
ഓക്കെ ഓക്കെ. ഓ, ആദ്യം പോസ്റ്റർ ഡിസൈനിങ് എത്തി. ആ. ഉം.
കാരണം ഇത് ഇതൊന്നും ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, എത്തുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അഭിനയിക്കുന്നുള്ളത്.
അഭിനയിക്കുന്നൊന്നും ഞാൻ ഒരിക്കലും, അതായത് സിനിമയിൽ അഭിനയിക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നം കാണാറുണ്ട്, സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും വിഷ്വൽ.
ഉം, ഉം.
അത് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അന്ന് ഞാൻ സ്വപ്നം കണ്ട സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ സ്വപ്നം കണ്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഉം.
എന്തായിരുന്നു നിങ്ങൾ കറക്റ്റ് ചോദിച്ച്
<laughs> അല്ല, അത് ഞാൻ മറന്നുപോയി. അത് കുഴപ്പമില്ല.
കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ അങ്ങ് പോവില്ലേ?
അല്ല, കഥയിൽ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്.
അതെ അതെ.
ഓക്കെ. അല്ലപ്പോ ഈ പോസ്റ്റർ ഡിസൈൻ ആയ ശേഷം പിന്നെ ചാൻസ് ചോദിച്ചാണോ അതോ എങ്ങനെയാ?
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറായിരുന്നു.
ഓക്കെ.
അപ്പം ബെസ്റ്റ് ആക്ടറായി ഞാൻ അവിടെ ഡിസ്റ്റിങ്ഷൻ, ഞാൻ എൻ്റെ ഒരു ലൈഫ് ഞാൻ പറയാം കേട്ടോ, ഞാൻ എല്ലായിടത്തും പറയുന്നത്, ഞാൻ കുറേ മുന്നൊന്നും പറയില്ലായിരുന്നു.
ഉം.
ഞാൻ ടെൻത്ത്, ഞാനൊരു പിന്നെ ഒരു ഗ്രാമം, ഒരു സ്കൂൾ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എയർപോർട്ടിനടുത്ത് അവിടെ നിന്നൊരു കിലോമീറ്റർ ചീക്കോട് എന്നുള്ളൊരു ഗ്രാമത്തിലാണ് ഞാൻ ജനിക്കുന്നത്.
ഉം. ഉം.
അവിടെയാണ് ഞാൻ പഠിച്ചത്, പത്താം ക്ലാസ് വരെ പഠിച്ചത്. അവിടുത്തെ ആ സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ആക്ടറും പിന്നെ അവിടെ നല്ല ഡ്രോയിങ്ങിനൊക്കെ എപ്പോഴും ജില്ല വരെയൊക്കെ പോയിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകണമെന്ന് വെച്ചാൽ ടെൻത്തിൽ ഡിസ്റ്റിങ്ഷൻ്റെ അടുത്ത് മാർക്കുണ്ട്. നേരെ പോണത് പിന്നെ ചെന്നൈയിൽ ഒരു ബേക്കറി പണിക്കാണ്.
ഓക്കെ.
എൻ്റെ കോളേജ് ലൈഫ് പിന്നെ അവിടെയാണ്, ആ ബേക്കറി പണിയിൽ. പിന്നെ അതുപോലെ തന്നെ ഹോട്ടലിൽ മറ്റേ ആട് ടൂലൊക്കെ മറ്റേ വിനായകരെ എന്നെ സാർ സാപ്പിടിക്കെ എന്നെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക ഞാൻ അവിടെ.
ഓക്കെ. അതായത് കോളേജിൽ ചേർന്നില്ല.
കോളേജ് കോളേജ് ചേരാൻ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഇല്ല. അപ്പോൾ ഇങ്ങനെ കോളേജിൽ പോകുന്നത്. അപ്പോൾ ടെൻത്ത് ടെൻത്ത് അന്ന് ടെൻത്താണല്ലോ, പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാഭ്യാസം കഴിഞ്ഞെന്നാണ് അന്നത്തെ കാലത്ത്.
ഓ, ടെൻത്ത് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് പോയി. ഓക്കെ. ആ,
കാരണം എനിക്ക് നല്ല വയറ് നല്ല വയറിറച്ച് വയസ്സുണ്ട്.
ഓക്കെ.
അപ്പോൾ നല്ല വയസ്സുണ്ട്, നല്ല പ്രായമുണ്ട്.
ഏ എന്ത്?
അന്ന് ടെൻത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഞങ്ങളവിടെ നല്ല പള്ളർച്ച് വയസ്സുണ്ടെന്ന് പറയാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ടെൻത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ജോബിന് പോകേണ്ടി വന്നു. അല്ലാണ്ട് എനിക്കിഷ്ടമുണ്ടായിട്ട് പോകുന്നല്ല.
ഓക്കെ. ഉം
കാരണം ഇതിനി മുന്നോട്ട് ആ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ആരോഗ്യം ഒരാൾ ജോലിക്ക് പോയാൽ പറ്റൂ.
ഉം ഉം
അപ്പോൾ അന്ന് അമ്പത് രൂപയാണ് ശമ്പളം. അന്നൊരു ട്രൗസറൊക്കെ ഇട്ട് ഹാത്തിക്ക ബേക്കറി എന്നാണ് ഇവർ, ചെന്നൈ താ താമ്പരത്ത്.
ഉം ഉം
ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് ഭഗവാനെ കോളേജിൽ അടിച്ചു പൊളിക്കേണ്ട ഞാൻ എന്നിട്ട് അവിടെ കയറുന്നു. മറ്റേ തേങ്ങ കേക്ക് സകല സാധനങ്ങളും അവിടെ പട്ടിപ്പണി, എനിക്ക് ഫുള്ള് കരി അണ്ണന്മാരെ കൂടെ.
ഉം ഉം
അങ്ങനെ അവിടെ ഇരുന്ന് വെട്രി തിയേറ്ററിന് മുന്നിലൊക്കെ പോയിട്ട് വിജയിൻ്റെ പടം കാണുന്നു, വിജയിൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് ഞാൻ അങ്ങ് അന്നേ ശ്രദ്ധിക്കും.
ഉം
ഇന്നിപ്പോൾ പാർക്കിംഗ് എന്നുള്ള പടമൊക്കെ ചെന്നൈയിൽ നമ്മളെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്.
ഉം ഒട്ടിച്ചിട്ടുണ്ട്. യെസ്.
അന്ന് ഞാൻ അവിടെ എനിക്ക് ഒരിക്കലും അങ്ങനെ ഞാൻ ചെന്നൈയിൽ നമ്മളെ പടത്തിൻ്റെ പോസ്റ്റർ ഒട്ടിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം ഉം
അത് ഡ്രീമാണ്. അവിടെ ഇരുന്നിട്ട് അപ്പോൾ പതിനാറ് വയസ്സുകാരൻ കഴിഞ്ഞ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ആകുമ്പോഴാണ് എനിക്ക് ബുദ്ധി ഉദിക്കുന്നത്, നമുക്ക് ഇത് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് റോങ് റോങ് ഡിസിഷനാണ് എൻ്റെ, ഇതല്ല ഞാൻ ചെയ്ത് ചെയ്യേണ്ട പണികൾ.
ഉം ഉം
പക്ഷെ അതുകൊണ്ട് നമുക്ക് ലൈഫ് എന്താണെന്ന് പഠിച്ച്, നമുക്ക് എവിടെയും കിടക്കാം എന്ന് പഠിച്ച് അവിടുന്ന് പിന്നെ ഞാൻ ഡ്രീം ചെയ്യാൻ തുടങ്ങി.
ഉം ഉം
പിന്നെ ഞാൻ വന്ന് ഓപ്പൺ ഡിഗ്രി എഴുതി.
ഉം ഉം
പിന്നെ മൾട്ടിമീഡിയയിൽ എല്ലാ സോഫ്റ്റ്വെയറുകളും മായ മുതൽ അന്ന് അതൊക്കെ ഉണ്ട്, ത്രീ ഡി മാക്സ്, ഫ്ലാഷ്, അതിൽ ഫോട്ടോഷോപ്പ്, ഇല്ലുസ്ട്രേറ്റർ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തു.
ഉം
then അവിടുന്ന് ഞാൻ തന്നെ കൊച്ചിയിലേക്ക്. അപ്പോൾ പിന്നെ സ്വപ്നം കാണാൻ തുടങ്ങി. പിന്നെ എനിക്ക് സിനിമ നമ്മൾ ഒരു കഴി പരിപാടി കൈ കിട്ടില്ല.
ഉം
പിന്നെ സിനിമ എന്നുള്ള സാധനങ്ങളൊക്കെ സ്വപ്നം കാണുന്നത് ഇത് നടക്കുന്നു അറിയില്ല.
ഉം ഉം ഉം
അങ്ങനെ ഞാൻ കൊച്ചിയിലെത്തുമ്പോഴാണ് ഒരു ജോബിന് വേണ്ടിയിട്ട് ഹസീബ് എന്ന് പറഞ്ഞ നമ്മളെ സുഹൃത്തുണ്ട്. പുള്ളിയാണ് നമ്മുടെ ലൈഫിലൊരു ടേൺ അപ്പോൾ Turning point.
ടേണിംഗ് പോയിന്റ്.
പുള്ളി എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നതാണ്.
ഉം ഉം
അങ്ങനെ പുള്ളി ഇപ്പോഴും ഞാനിങ്ങനെ ഞാൻ ഒരു ഇതിൽ പറയണ്ടായിരുന്നു, പുള്ളി കാറിൽ ഇങ്ങനെ ഇരുന്നൊരു ഈവനിങ് ടൈമിലാണ് എനിക്കിങ്ങോട്ടൊരു ജോബ് ഓഫറായിട്ട് വരുന്നത്.
ഉം
ഞാൻ ഇങ്ങനെ പുള്ളീനെ ഇങ്ങനെ ലൈറ്റിൽ ലൈറ്റ് ലീക്കിൽ ഞാൻ ആ കാറിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ സമയത്ത് എനിക്കിങ്ങനെ പുള്ളീനെ കണ്ടപ്പോൾ എനിക്ക് എന്തോ എൻ്റെ ലൈഫ് ടേണിങ്ങിനാണ് എന്നെ വിളിക്കണത്.
ഉം
കാരണം ഞാൻ ആ കോഴിക്കോടൊന്നും വിട്ട് പിന്നെ പോയിട്ടില്ല.
ഉം
അപ്പം ഞാൻ എന്ത് ഡിസിഷൻ എടുക്കണം, അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഉൾവിളിയാണ്. ആ ഡിസിഷൻ എടുത്ത് ഞാൻ ഇവിടെ എത്തുന്ന നേരെ നമ്മളെ തീവണ്ടീൻ്റെ റൈറ്റർ വിനു വിശ്വലാലിൻ്റെ മുന്നിലാണ്.
ഓക്കെ.
അപ്പോൾ അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഞാൻ കാണുന്ന ശ്രീനാഥ്, സണ്ണി വെയിൻ, ഇവരൊക്കെ ഉണ്ട് ആ റൂമിൽ.
ഉം ഉം സെക്കൻഡ് ഷോയുടെ ടീമുണ്ട്.
സെക്കൻഡ് ഷോൻ്റെ ടീമല്ല.
ഉം
അപ്പോൾ അന്നും അവർ സിനിമ ആഗ്രഹിക്കുന്നുണ്ട്, സിനിമ ചെയ്യാനുള്ള പ്ലാനില്ല. പക്ഷെ ഞാൻ അവിടെ ഇരുന്നിട്ട് ബെസ്റ്റ്, ഞാൻ ഈ സ്കൂളിലൊക്കെ കോമാളിത്തരം കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഇവരെ മുന്നിൽ കോമാളിത്തരം കോമാളിത്തരം കാണിക്കുക.
ഓക്കെ
അപ്പോൾ അവരിനോട് പറയും ഞങ്ങൾ സിനിമ ചെയ്യുമ്പോൾ ഫസ്റ്റ് നിനക്ക് എന്തായാലും ഒരു ചാൻസ് ഉണ്ടെന്ന് പറയും.
ഓക്കെ.
ജസ്റ്റ് അവർ സിനിമ ഓണായി, ദുൽഖർ ഇന്നാവുന്നു, ഞാൻ വികടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഓക്കെ കൺഫേം.
ഉം ഉം ഉം
പിന്നെ അത് കഴിഞ്ഞ് ആണ് എനിക്ക് അതിലേക്ക് പോസ്റ്റ്, ഞങ്ങൾ വെറുതെ ഇരുന്ന സമയത്ത് പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടില്ല, വെറുതെ ഇരുന്ന് ഞാനൊരു ഡിസൈൻ ചെയ്തപ്പോൾ അത് ഇഷ്ടമാവുകയും പിന്നീട് ശ്രീനാഥ് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് നീ തന്നെ അങ്ങ് പോസ്റ്ററൊക്കെ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ സ്ഥാപനം ഇന്നിപ്പോൾ ആയത്.
ഉം. ഓ ചെയ്യാൻ പറഞ്ഞു. ആയത്.
അതെ അതെ
ഓക്കെ. ഇപ്പൊ എത്ര ഈ വർഷം ഇറങ്ങിയ പല ഹിറ്റ് സിനിമകളുടെയും പോസ്റ്റർ നിങ്ങളല്ലേ?
അതെ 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 ചെയ്യാൻ പറ്റി.
premalu ചെയ്തു, മഞ്ഞുമ്മൽ ചെയ്തു അല്ലേ?
അതെ അതെ അജയൻ്റെ രണ്ടാം മോഷണമുണ്ട്,
ഇനിയിപ്പോ അജയന്റെ രണ്ടാം മോഷണം വരുന്നുണ്ട്. പിന്നെ ടെർബോ വന്ന് മാറിപ്പോയി തോന്നുന്നല്ലേ?
അതെ ഐഡൻറ്റിറ്റി ഉണ്ട്, പിന്നെ കോപ്പങ്കൾ,
ആ, Get set baby.
Get set baby, കുറേ പടങ്ങളുണ്ട്.
ആ ആ തമിഴില് വടിവേലു ഫഹദ് പടം ഉണ്ടല്ലോ, മാരീചൻ.
എന്തായാലും ഒരു ആ ഈ വർഷം മാരീസൻ, പിന്നെ ഒന്ന് രണ്ട് തമിഴ് പടങ്ങൾ നമ്മളിപ്പം യുവൻ ശങ്കർ രാജൻ്റെ പടങ്ങളൊക്കെ നമ്മളിപ്പം സൈൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം. ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒത്തിരി പടങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രാൻഡിങ്, മാർക്കറ്റിംഗ്, മറ്റേ ഈ ലോഗോ ഡിസൈൻ അങ്ങനെയുള്ള പരിപാടികളുണ്ടല്ലോ, ബ്രോഷർ, ലോഗോ, ബ്രാൻഡിങ്, പാക്കേജ്.
ആ ഉം. വേറെ വേറെ കമ്പനീസിനോ അതോ?
അതായത് നമുക്ക് അത് കമ്പനി വർക്കുകളാണ്, ബ്രാൻഡിങ് വർക്കുകൾ.
ഓക്കെ ഓക്കെ.
ഇപ്പം ഇപ്പോൾ ടോളൻസിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അരിയുടെയൊക്കെ ചാക്കിൻ്റെ ഡിസൈനുകൾ, അല്ലെങ്കിൽ അയിര മുളക് പൊടി, അങ്ങനെയുള്ള ഡിസൈനുകളൊക്കെ നമ്മളിപ്പോൾ ചെയ്യാറുണ്ട്.
ഓ, സിനിമ അല്ലാണ്ട് വേറെയും ചെയ്യുന്നുണ്ട്. ഉം, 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 ഉം,
അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് രസമായിട്ട് നമുക്ക് എല്ലാ മേഖലയിലേക്കും നമുക്ക് ഡിസൈൻ അറിയാമല്ലോ, അത്രയും നല്ല ടീമുണ്ട്.
ഉം, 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 ഉം,
ആദ്യം തന്നെ നമ്മളൊരു സിനിമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ഒരു റൈറ്റർ ആൻഡ് ഡയറക്ടർ ഒരു സിനിമ എഴുതുന്നു, അവരെഴുതി സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവർക്ക് ആ സ്ക്രിപ്റ്റിൻ്റെ മുകളിൽ വെക്കാൻ ഒരു പോസ്റ്റർ ടൈറ്റിൽ വേണ്ടി വരും ഒരു സിനിമയ്ക്ക്.
ഉം, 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 ഉം.
അപ്പം അത് അവർ ഫസ്റ്റ് നമുക്കൊരു ഡിസൈൻ, ഇപ്പം ഞാൻ ഫ്രണ്ടാണെങ്കിൽ എന്നോട് പറയുമല്ലോ, എടാ ആ ഡിസൈൻ ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കും. അത് മുതൽ നമ്മൾ ആ സിനിമയിൽ ഇന്ന, അത് കഴിഞ്ഞ് ഈ സിനിമേൻ്റെ ഓരോ ഘട്ടങ്ങൾ, ഫസ്റ്റ് ലുക്ക്, സെക്കൻഡ് ലുക്ക്, ഇപ്പം നമ്മളിപ്പോൾ നാളെ ടീസർ അനൗൺസ് ചെയ്യുകയാണെങ്കിൽ മമ്മൂക്കയുടെ പേജിൽ വരുന്നു എന്ന് പറയുന്ന പോസ്റ്റർ മുതൽ ഇതിൻ്റെ തമ്പനയിൽ നിങ്ങൾ ഒരു K S R T C bus pass ചെയ്യുമ്പോൾ അവിടെ കാണുന്ന ഡിസൈന്, നിങ്ങളിതിലൂടെ ഹോർഡിങ്, നിങ്ങൾ വനിത അല്ലെങ്കിൽ ഏതെങ്കിലും മാഗസിൻ എടുത്ത് നോക്കുമ്പോൾ അതിൽ കാണുന്ന ഡിസൈന്, നിങ്ങൾ ഓൺലൈനിൽ എന്ത് കാണുകയാണെങ്കിലും ആ ഡിസൈന് തുടങ്ങി എല്ലാ നിങ്ങൾ നിങ്ങളെ കണ്ണിന് മുന്നിൽ ആ സിനിമയുടെ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ ഡിസൈനും, അഞ്ഞ് ഫ്ലൈറ്റിൽ വരെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളായിരിക്കും അതിൻ്റെ ഡിസൈൻ നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഉം, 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 ഉം. അതില് ഹോർഡിങ്. ഓക്കെ. ഉം, ഉം. നിങ്ങളാ ചെയ്യാ. ഒരു നൂറ് നൂറ് ദിവസം ഓടി സെലിബ്രേഷന്റെ പോസ്റ്റർ വേണമെങ്കിൽ.
നൂറ് ദിവസം കഴിഞ്ഞ് നമുക്കിത് അതുപോലത്തെ ഒരു സക്സസ് സെലിബ്രേഷന് നമ്മൾ തരുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലും നമ്മളുണ്ട്.
ഉം, ഉം,
അതായത് ആദ്യം എവിടെ നിന്ന് തുടങ്ങിയോ അത് കഴിഞ്ഞ് ഇതിൻ്റെ സക്സസ് സെലിബ്രേഷൻ കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഇതിൻ്റെ ഒരു മൂന്നാം വാർഷികം ആഘോഷിക്കുക, അന്നും ഈ ഡിസൈൻ ചെയ്യാൻ ഞങ്ങളിവിടെ ഉണ്ടാവും.
ഉം, ഉം, ഉം. നിങ്ങളുണ്ടാവും.
അത് അതാണ് അത്രയും ആ സിനിമ എവിടെ നിന്ന് തുടങ്ങിയോ അതിൻ്റെ അവസാനം വരെ നമ്മൾ കൂടെ ഡിസൈനേഴ്സ് എപ്പോഴും ഉണ്ടാവും ആ സി ആ ഒരു ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം നിങ്ങളുടെ പേജിൽ premalu ടൂവില് കണ്ടോ ആ ഹൈദരാബാദിലെ ഫോർട്ടൊക്കെ വെച്ചിട്ട് സാധനം.
അതെ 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 അതെ
പ്രേമലുവിന്റെ ഒരു ബ്രീഫ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ അത് ഇപ്പൊ ഈ പോസ്റ്റർ നമുക്ക് മനസ്സിലാവണം സിനിമയുടെ മൂഡ് എന്താണ്.
അതെ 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 അതാണ് അതെ അതെ അതെ
ഇപ്പൊ അങ്ങനെയാണല്ലോ, ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്ക് മനസ്സിലാവണം. അപ്പൊ ഈ premalu എന്ന് പറഞ്ഞ ഒരു യൂത്ത് യങ് സിനിമയാണ്. അപ്പൊ അതിന്റെ വൈബ് അപ്പൊ തന്നെ കിട്ടണം.
അതെ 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 അതെ.
അപ്പൊ അതിന് നിങ്ങളോട് പറഞ്ഞ എന്താ, നിങ്ങൾ ആദ്യം ആ, ഒരു ഐഡിയ ഉണ്ടായി വന്ന എങ്ങനെയാ?
ഒന്ന് ഭാവന നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു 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 പ്രൊഡക്ഷൻ കമ്പനിയാണ്.
ഉം.
അവർക്ക് വ്യക്തമായിട്ടുള്ള പ്രൊഡക്ഷൻ തന്നെ നല്ല ധാരണയുണ്ട്.
ഉം.
ഒന്നാമത് അവിടെ ദിലീഷ് ഏട്ടൻ, ശ്യാമേട്ടൻ, അതിൽ ഓരോരുത്തരാണെങ്കിലും വിജയ്, ദിൽ, പിന്നെ അബി ഒക്കെ പറഞ്ഞാൽ എല്ലാവരും എല്ലാവരും അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ക്വാളിറ്റി ഉണ്ട്.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഗിരീഷ് ഏടി ഇതിനേക്കാളും ക്വാളിറ്റി ഉള്ള ഒരാൾ.
ഉം.
അപ്പോൾ എല്ലാവർക്കും വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കയ്യിലുള്ള റെഫറൻസും സാധനങ്ങളും കൊടുക്കുന്നു, അവർ അവരുടെ കയ്യിലുള്ള സാധനം തരുന്നു, കറക്ഷൻസ് പറയുന്നു.
ഉം. ഉം.
Then end of the day ആ ആ സ്റ്റോ ബ്രീഫൊക്കെ അവർ തരും, ഉറപ്പായിട്ടും നമ്മളടുത്ത് ബ്രീഫ് തരും.
ആദ്യം അവരായിരിക്കുമല്ലോ പറയുക അല്ലെ, ഇങ്ങനെ ഒരു സ്റ്റോറിയുടെ ബ്രീഫ് തരുമല്ലോ, എന്നിട്ട്
അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് സജഷൻസ് നമ്മൾ കൊടുക്കും. നമുക്ക് ഇങ്ങനത്തെ ഒരു കളേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്താൽ നന്നായിരിക്കും എന്ന ആളുകളിലേക്ക് ഇങ്ങനെ എത്തിക്കും.
ഉം. ഉം.
അപ്പോൾ ടൈറ്റിലിൻ്റെ കഥേനോടനുബന്ധിച്ച് നമുക്ക് ടൈറ്റിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ ഈ സിനിമ ഇപ്പോൾ ബസൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരം ജോണറാണെന്ന് നമുക്കറിയാം അല്ലേ.
ഉം. ഉം. ഉം.
ഇപ്പം manjummel boys അല്ലെങ്കിൽ നമുക്ക് ഏത് ആ പോസ്റ്റർ കാണുമ്പോൾ നമുക്കറിയാം അത് ഏത് തരം പടമാണ് എന്നുള്ളത്, അതിൻ്റെ കളർ, അതിൻ്റെ ഒരു ടോൺ നമ്മൾ പിടിക്കുന്നതിനനുസരിച്ച്.
ഉം. ഉം.
കാരണം ആളുകൾക്ക് ഇപ്പം മനസ്സിലായി തുടങ്ങി ഇത് നല്ല.
ഉം.
പണ്ട് ഞങ്ങൾ കുറേ തലകളൊക്കെ വെട്ടി വെച്ച് ചെയ്യുന്ന പണ്ടൊരു സിനിമയ്ക്ക് ആരാണോ ഇപ്പം മമ്മൂക്ക മോഹൻലാലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പിന്നെ മമ്മൂക്ക ലാലേട്ടൻ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ അവരെ തലയങ്ങ് വെച്ചാൽ മതി, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അവിടെ ടൈറ്റിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്ററായി.
ഉം. പോസ്റ്ററായി.
ഇപ്പം അതല്ല, ഇപ്പോൾ കണ്ടന്റ് തന്നെ നമ്മൾ പോസ്റ്ററിലൂടെ പറയണം. അപ്പോൾ ഇത് നമുക്ക് തോന്നണം.
ഉം. ഉം.
നമ്മളിപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും എടുക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്ത വർക്കുകളാണ്.
ഉം.
അപ്പോൾ ആ പോസ്റ്റർ കണ്ടിട്ടില്ല നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്, ആ പടം ഒന്ന് കണ്ടേക്കാം എന്ന് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ
അതുപോലെ പോസ്റ്ററിൽ പലതും ഒളിപ്പിച്ചു വെക്കേണ്ടി വരും അല്ലേ?
പല പലതും ഒളിപ്പിച്ച് വെക്കാറുണ്ട്.
ഓസ്ലൊക്കെ ചെയ്തപ്പോ അങ്ങനെ ഒരു ടാസ്ക് ഉണ്ടായത് എന്താണ് ചെയ്തത്?
ആ ഒരു സാധനം, അതെ അതെ, അതിലൊരു നൈഫ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണല്ലോ പുള്ളി പിടിക്കുന്നത്.
ഉം. ആ ആ ജോജിയിലുണ്ട്.
ജോജിയിലുണ്ട് കുറേ സിനിമയിൽ നമ്മൾ ആ പല പരിപാടികളിൽ ആ ടൈറ്റിലൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുക.
ആ
ഇതൊക്കെ ചെറിയ ചെറിയ ബ്രില്യൻസ്.
ഉം. ഓക്കെ, അതിപ്പോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നതാണോ അല്ലെങ്കിൽ അവരും കൂടെ ആവശ്യപ്പെട്ടിട്ടാണോ?
സജഷൻ ഉണ്ടാവും, ഇതിൻ്റെ തന്നെ പല പല സജഷൻ ഉണ്ടാവും.
ഉണ്ടാവും. ഉം.
അത് നമ്മളെങ്ങനെയാണ് നമ്മളത് ഡിസൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതൊക്കെ നമ്മളെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും.
ഉം, ഉം.
സജഷൻസ് ഇങ്ങനെ വരും, നമുക്ക് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് നമ്മൾ ഡിസൈൻസ് നമ്മളാണ് ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നു.
ഉം.
അപ്പോൾ അവരതിന് ഏകദേശം നല്ലത് നോക്കിയിട്ട് അവർ ഓക്കെ നമുക്ക് കാണിക്കാൻ പറയുന്നു.
ഇപ്പൊ എ ഐയുടെ കൂടെ കാലാണല്ലോ. അപ്പൊ പലരും ആ, പലരും പല ഡയറക്ടേഴ്സ് തന്നെ പറഞ്ഞു കേൾക്കാറുണ്ട്, അതായത് എ ഐയോട് നമ്മളൊരു സജഷൻ പറഞ്ഞാൽ അവർ നമുക്ക് വേണ്ട സാധനം ചെയ്തു തരും.
ഓ അതെ അതെ.
അത് നിങ്ങളുടെ ജോലി എളുപ്പമാക്കുകയാണോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചാലഞ്ചാണോ? എന്താണ്?
ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നുകൊണ്ട് നമുക്ക് ജോലികൾ എളുപ്പമാണ് ചെയ്തത്.
ഉം.
ഇപ്പോൾ ഡയറക്ടേഴ്സ് ഇപ്പോൾ നാളെ നമ്മൾ ഇപ്പം ബേസിൽ എന്നുള്ള ഞങ്ങളെ എറബിൻ്റെ ഷൂട്ടിലിരിക്കുമ്പോൾ പറയണ്ടായിരുന്നു, ഓ നിങ്ങളൊക്കെ പണി പോകാൻ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
അപ്പം ഞാൻ പറഞ്ഞ് എത്രയൊക്കെ ആയാലും ഈ ഈ ഏത് എ I വന്നു കഴിഞ്ഞാലും ഇപ്പോൾ നമുക്കിപ്പം അത് പ്രോംപ്റ്റ് ചെയ്യാൻ ഒരാൾ വേണമല്ലോ, അതിൻ്റെ ഒരു ഡിസൈൻ സെൻസുള്ള ഒരാൾ വേണമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതെന്തായാലും വേണം.
ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളെ ജോലി ഭാരം കുറയുക ചെയ്ത്.
ഉം.
ജോലി കൂടുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം ഈ സമയത്ത് ഇവിടെ സോഷ്യൽ മീഡിയയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വർദ്ധിച്ചു.
ഉം.
അപ്പോൾ അതിലേക്കുള്ള പരസ്യങ്ങളും കാര്യങ്ങളും കൂടി.
ഉം.
പണ്ട് ഇതുണ്ടായിരുന്നില്ല.
ഉം.
ആ ഏരിയയിൽ നമ്മൾക്ക് ജോലി കൂടി, ഇവിടെ നമുക്ക് ജോലികൾ കുറച്ചും കൂടെ എളുപ്പമായി.
ഉം.
അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഓക്കെ
അല്ലാതെ ഇവിടെ പണിയൊന്നും ആർക്കും പോകുന്നില്ല.
ഓക്കെ
വർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ ആ ഉം, ഉം.
അത് നമ്മൾ തന്നെ ചെയ്യണം. അത് വേറെ ആരും അത് തനിയെ കമ്പ്യൂട്ടർ എടുത്തിട്ട് ആ മമ്മൂക്കൻ്റെ പുതിയൊരു പടം വരുന്നുണ്ട് അതുകൊണ്ടൊരു പോസ്റ്റർ താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റർ ഉണ്ടാവില്ല. ആ സിനിമയ്ക്ക് അനുസരിച്ചുള്ള കൺസെപ്റ്റും നമ്മൾ ഫോട്ടോഷോപ്പിൻ്റെ ടൂൾസും എ ഐൻ്റെ എടുത്തുണ്ടാക്കി ജനറേറ്റ് ചെയ്തിട്ടുള്ള ഇമേജൊക്കെ കമ്പൈൻ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴും ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നത്.
ഉണ്ടാവില്ല. ഓക്കെ. അപ്പൊ നിങ്ങൾ ഇപ്പോഴും എ ഇൻകോപ്പറേറ്റ് ചെയ്ത് പോസ്റ്റ് ഉണ്ടാക്കിയോ?
അതിന്
I mean ചെയ്ത ഓക്കെ ഓക്കെ ആ ആ ചെയ്ത്
തീർച്ചയായിട്ടും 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 ഒരു ഒരുപാട് സിനിമയിൽ ഞങ്ങൾ അത് യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനു യൂസ് ചെയ്യാണ്ടിരിക്കണം, നമുക്ക് തരുന്ന ടെക്നോളജി അല്ലേ.
അതെ,
അങ്ങനെയാണ് നമ്മൾ ഫോട്ടോഷോപ്പ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. പണ്ടത്തെ അതേപോലെ തന്നെ ഇരുന്ന് വരച്ച് അങ്ങനെ ചെയ്യണം, അത് പറ്റില്ലല്ലോ.
വരച്ചിട്ട് ഉം, ഉം.
നമ്മൾ ടെക്നോളജി ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക, അതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ അടുത്ത ആൾക്കാർ പുതിയ പിള്ളേർ അടിപൊളിയായിട്ട് വരും.
ഉം.
ഇപ്പം ഞാൻ എപ്പോഴും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് അവർ ഞങ്ങൾ എല്ലാ സോഫ്റ്റ്വെയറും ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് അങ്ങനെ തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉം. ഉം. ചെയ്യണം.
പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് പേടിയാണ് ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ കമ്പനിയിൽ മൊത്തം ഒക്കെ ഭയങ്കര ചീപ്പ് റേറ്റിനാണ് എല്ലാം സെയിൽ സെല്ല് ചെയ്യുന്നത്. എല്ലാം വളരെ ഈസിയായി.
ഓക്കെ. ഇപ്പൊ മഞ്ഞുമ്മൽ ചെയ്യുമ്പം ആ, അ- അത് ഇത് അതുപോലെയാ ആ കേവിന്റെ രൂപവും പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളൊരു സാധനം നമുക്ക് പോസ്റ്റർ വരുമല്ലോ.
അതെ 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 പോസ്റ്ററിലുണ്ടായിരുന്നു.
അപ്പോൾ അത് അതിൻ്റെ ഒരു ഐഡിയേഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഈ പറയുന്ന പോലെ നമുക്ക് സ്റ്റില്ല് കണ്ടപ്പം തന്നെ അതിൽ കുറേ സാധ്യതകൾ തോന്നി.
ഉം.
രോഹിത് ത്രൂ ആണ് നമുക്ക് പടം വന്നത്. നമുക്ക് ആ സിനിമയോട് അടുത്ത് നിൽക്കുന്ന കുറച്ച് സ്റ്റില്ലുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അതിനെ കറക്റ്റ് ടോൺ ചെയ്ത് നമ്മൾ അത് ആ സിനിമേൻ്റെ മൂഡിനനുസരിച്ച് ടോൺ ചെയ്ത് പിടിക്കുക ചെയ്തിട്ടുള്ളത്.
ഉം. ഓക്കെ. ഉം. ഉം, ഉം. ഉം, ഉം.
ഇനി ഹിറ്റാവണ സിനിമകൾ ചെയ്ത് നമ്മൾ അതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഹിറ്റാണ്, എല്ലാം ക്വാളിറ്റിയാണ്.
<laughs> ഓക്കെ.
അതെ
ഇപ്പം പോസ്റ്ററിന് വേണ്ടി നിങ്ങൾ ഫോട്ടോഷൂട്ട് നടത്താറുണ്ടായിരിക്കുമല്ലോ അല്ലേ?
അതെ അത് ഞങ്ങൾ ആദ്യമേ ഞങ്ങളെ കയ്യിൽ വരുന്ന സിനിമകൾ ഇപ്പം നേരത്തെ ഐഡന്റിറ്റി സിനിമകൾ ആദ്യമേ നമ്മളെടുത്ത് വരുമല്ലോ.
ഉം. ഷൂട്ടൊക്കെ കഴിയുന്നതിന് മുമ്പ് വരുന്ന സിനിമകൾ അല്ലേ? ഓക്കെ. ഉം.
അപ്പോൾ അതിന് നമ്മൾ ആദ്യമേ നമുക്ക് ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത് കൺസെപ്റ്റ്, ഇപ്പോൾ premalu അങ്ങനെയാണ് നമ്മളവിടെ.
ഓക്കെ. ഉം.
അതുകൊണ്ട് അതിനൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം.
നമ്മളത് പ്രിൻ്റ് അടിക്കുമ്പോൾ നമുക്കൊരു ക്വാളിറ്റി ഉണ്ടാവും.
ഉം.
അങ്ങനെ കറക്റ്റ് ലൈറ്റിങ്. ഇപ്പം വലിയ ഒരു ഇൻ്റർനാഷണൽ പോസ്റ്റർ കാണിച്ചിട്ട് കണ്ടോ ഇതുപോലൊക്കെ വേണം എന്ന് പറയുമ്പോൾ അതിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ നല്ല ക്യാമറ നല്ല ലൈറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഇൻ്റർവ്യൂ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ അല്ലേ എന്ന് പറയുന്ന പോലെ ആ ടെക്നിക്കൽ പരിപാടികൾ നന്നാവണം.
ഉം. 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 ഉം.
അപ്പോൾ അതേപോലെ തന്നെ നമുക്കും ഫോട്ടോ ഒരു കൺസെപ്റ്റ് നമ്മളെടുത്ത് അതിന് നല്ല ക്യാമറ ലൈറ്റപ്പ് ചെയ്ത് ആർട്ടിസ്റ്റിൻ്റെ പ്രത്യേകിച്ച് പോസ്റ്ററിൽ എക്സ്പ്രഷൻ വേണം.
ഉം.
എങ്കിൽ മാത്രമേ ആ പോസ്റ്റർ എന്തെങ്കിലും കൺവേ ചെയ്യുള്ളൂ.
ഉം.
ഐഡിയ മാത്രം ഉണ്ടാക്കി ഞങ്ങൾ കുറേ ഡിസൈനൊക്കെ കഷ്ടപ്പെട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വരച്ചുകൊണ്ട് കാര്യമില്ല.
ഉം.
ആർട്ടിസ്റ്റ് ചത്തിരുന്ന് കഴിഞ്ഞാൽ പോസ്റ്ററും ചത്തിരിക്കും.
ഉം.
ആർട്ടിസ്റ്റ് എന്താണോ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെ ആ സിനിമ എന്താണോ കൺവേ ചെയ്യണത്, അത് ആർട്ടിസ്റ്റിൻ്റെ മുഖത്തൂടെ ക്യാരക്ടറിൻ്റെ മുഖത്തൂടെ വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. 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 ഇപ്പൊ ആട്ടത്തിന്റെ പോസ്റ്റർ ശ്രദ്ധിച്ചപ്പോഴാ അതൊരു ആൾക്കൂട്ടാണ്, പക്ഷെ ആ സിനിമയുടെ കഥ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക എന്നൊക്കെ ഉള്ളൊരു സാധനം അതിലേക്ക് വരുന്നുണ്ട്.
അതെ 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 അതൊന്ന് സാധനമുണ്ട്. അതെ അതെ
അതിപ്പോ അത് എത്ര ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി?
അതിന് ടൈം എടുത്തിട്ടുണ്ട് അത്യാവശ്യം. കാരണം ഇത്രയും ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ജോമോനാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഡയറക്ടറും കൂടെ വന്നിരുന്ന് ചെയ്തിട്ടുള്ളതാണ്. ആ പുള്ളി ഭയങ്കര ഒരു ചില ആൾക്കാരുണ്ട് അങ്ങനെ ഭയങ്കര
ഓക്കെ.
വെച്ചാൽ ഡിസൈനേഴ്സാണ് നമ്മൾ ഡൗൺ ടു എർത്തായിട്ട് നമ്മൾ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യണം.
പർട്ടിക്കുലർ
ഒരുപാട് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നോക്കിയിട്ട് ആ അത് വേണ്ട അങ്ങനെ, പക്ഷേ പക്ഷേ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ ഇരുന്ന് നമുക്ക് എന്താ അവർക്ക് കറക്റ്റ് വേണ്ടത് അവർ വാങ്ങി പിടിച്ചിട്ട് പോകും.
ഓക്കെ ഓക്കെ
ആ അതുകൊണ്ട് തന്നെ അവരെ പടം പിന്നെ സക്സസ്സാണ്.
ആ നോർമലി ഇപ്പൊ ഡയറക്ടേഴ്സ് എല്ലാരും തന്നെ വരാറുണ്ടായിരിക്കുമല്ലോ അല്ലേ ഒരു വട്ടെങ്കിലും അല്ലേ?
ആ അതിൽ ഒരുവിധം എല്ലാവരും വരാറുണ്ട്.
ഓക്കെ. ആദ്യത്തെ ആദ്യം അവർ തരുന്ന ബ്രീഫിലാണല്ലോ നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്.
തുടങ്ങുന്നത് തുടങ്ങുന്നത് പിന്നെ അവരെ മനസ്സിൽ സിനിമയുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ അപ്പോൾ നമ്മളും അത് കണക്ട് ചെയ്യുന്ന ആൾക്കാരെ അവർക്കും കുറച്ചുകൂടി ഈസി ആവും.
ഈസി.
അപ്പോൾ അങ്ങനെ അവർ നമ്മുടെ അടുത്ത് ഓരോ പറയും, ഇന്ന കളേഴ്സ് അല്ലെങ്കിൽ ഇന്ന സാധനം ഇന്നതാണ് ഉദ്ദേശിച്ചത് എന്നുള്ള പരിപാടികൾ പറഞ്ഞ് പറഞ്ഞ് അപ്പോൾ ഡിസൈനേഴ്സായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ വരുമ്പോഴാണ് നല്ലൊരു ഒരു അത് ഒരു ആർട്ട് തന്നെയാണല്ലോ.
ഇപ്പൊ ഏറമിന്റെ അജയന്റെ രണ്ടാം മോഷണം ഒരു വലിയ സിനിമയാണല്ലോ, പ്രത്യേകത ഉള്ള കഥയൊക്കെയുള്ള സിനിമയാണ്.
ആ അതെ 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 അതെ
അപ്പൊ അതിൻ അതില് നിങ്ങൾക്ക് തന്ന ഒരു ബ്രീഫും നിങ്ങളുടെ നിങ്ങൾ തുടങ്ങിയ ഓക്കെ.
അത് ജിതിനാണ്, നമ്മളെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്യണതും ഏയ് എന്ന് പറഞ്ഞ് വർക്ക് ചെയ്യണതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് ഭയങ്കര ഫ്രീഡം ഇത് കിട്ടുവാണെങ്കിൽ അത് ക്രിയേറ്റീവാണ്. നമുക്കറിയില്ല, നമ്മളൊരു വൈറ്റ് പേപ്പറിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്കറിയില്ല ഇതെന്താണ് ഇനി പിന്നെ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മളും ആ ക്യൂരിയോസിറ്റി തന്നെയാണല്ലേ, ഇത് നന്നാവോ, നന്നായാൽ നമുക്ക് നല്ല പൈസ കിട്ടും, സിനിമ നന്നായിട്ട് ഓടിക്കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടും. അപ്പോൾ ജിതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ബ്രീഫൊക്കെ തന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള പോസ്റ്ററൊക്കെ അവൻ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു ടോവിനൊക്കെ, ഗംഭീര ഷാജുവൊക്കെ എൻ്റെ അടുത്ത് എടാ മലയാള സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൊരു ഒരു ഒരു അത് വിമലാണ് അതിൻ്റെ റെഫറൻസ് സാധനമൊക്കെ എടുത്ത് ചെയ്യിച്ചെടുത്തത്. അപ്പോൾ ആ ജിതിൻ ഭയങ്കര ഹാപ്പിയാണ് അത്തരം പോസ്റ്റേഴ്സൊക്കെ വരുമ്പോൾ.
ഓക്കെ. ആ
ജിതിൻ കറക്റ്റായിട്ട് അതിൻ്റെ റെഫറൻസ് തരും.
Varshangalkku sesham നിങ്ങളല്ലേ ചെയ്തേ?
അതെ അതെ.
വിനീത് എന്താ പറഞ്ഞേ? പോസ്റ്ററിൽ എന്താ സ്പെസിഫിക്കേഷൻ പറഞ്ഞേ?
വിനീതേട്ടനാ പിന്നെ varshangalkku sesham ആ ഞാനത് അവിടെ പോയി പറഞ്ഞ ഒരു ഒപ്പ് പോലെ എന്തെങ്കിലും സാധനം അത് ഇൻ്റർവ്യൂവിൽ പുള്ളി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു റെഫറൻസ് കൊടുത്തു, അപ്പോൾ തന്നെ ഞാൻ ഒന്ന് രണ്ട് പരിപാടികൾ കാണിച്ചു.
അത് ഞാൻ കേട്ടില്ല, എങ്ങനെ റെഫറൻസ്?
അതായത് ഒരു സൈൻ പോലെ എന്തെങ്കിലും ഒരു സാധനം പിടിക്കാൻ പറ്റുമോ എന്ന് വെച്ചു, ആ ഒപ്പ് ഒപ്പ് പോലെ.
ഒപ്പിടാൻ, ഒപ്പിടുന്ന പോലെയോ?
അപ്പോൾ അതിൻ്റെ ഒരു റെഫറൻസ് ഞാനൊരു നാലഞ്ചെണ്ണം പിന്നെ കാണിച്ചപ്പം വിനീതേട്ടൻ പറഞ്ഞു ഇത് ഓക്കെയാണ്, ഇത് എനിക്ക് വർക്കായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ പിന്നെ അതിൻ്റെ ഓരോ പോസ്റ്റേഴ്സ് ചെയ്യുമ്പോഴും ആ പുള്ളിക്ക് എന്താണോ ഉദ്ദേശിച്ചത് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പറയും, ആ എടാ ഇത് കൊള്ളാം, ഈ പരിപാടി രസമുണ്ട്, ഹാപ്പി ആയിരുന്നു വർക്കിൽ പുള്ളി.
ഒരുപാട് ചൂസ് ചെയ്യാവുന്ന ഡയറക്ടേഴ്സ് ഉണ്ടോ? എന്ത് കൊടുത്താലും തൃപ്തിയാത്തവരുണ്ടാവില്ലേ?
ആ പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ആരാ?
എത്ര വെച്ചാൽ മോർ മോർ മോർ.
ഉം.
ആ
നിങ്ങൾ പിഴിഞ്ഞെടുക്കുന്നവരല്ലേ?
ആ പിഴിഞ്ഞെടുത്ത് ഏറ്റവും ക്വാളിറ്റിയിൽ എത്തിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഓക്കെ.
വിനയ് ഗോവിന്ദ്, വിനയ് ഞങ്ങൾ ഏറ്റവും നല്ല കിടുക്കം പോസ്റ്റർ, താരത്തിൻ്റെയൊക്കെ പോസ്റ്റർ ഉണ്ട് വിനയ്. വിനയ് ആ ക്വാളിറ്റിൻ്റെ ഇപ്പോൾ കോഹിനൂർ എന്നുള്ള സിനിമ ഒക്കെ ഞാൻ വിനയിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല.
ആ യെസ്.
ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി ഉണ്ട്. വിനയ് ഇവിടെ വന്നിരുന്ന് അതിൻ്റെ ഏറ്റവും പീക്ക് പിടിച്ചിട്ട് പോകും, ഓ ഏറ്റവും നല്ല പീക്ക് പിടിച്ചിട്ട് പോകും.
പോ ഓക്കെ.
തരുണും അതേപോലെ തന്നെ നല്ല തരുൺ മൂർത്തി, ആ സൗദിയിലെ ശ്രീനാഥ് രാജേന്ദ്രൻ, കുറുപ്പ്, സെക്കൻഡ് ഷോ, കൂതറ, എൻ്റെയൊക്കെ പോസ്റ്റർ നോക്കിയാൽ മതി.
തരുൺ മൂർത്തിയാ സൗദികളിലൊക്കെ നിങ്ങൾ ഉം. ഉം. ഉം.
എൻ്റെ ഏറ്റവും അത് എടുത്തിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ.
അമൽ നീരദ്, അഞ്ച് സുന്ദരിയും ഈ ഇയ്യോബിൻ്റെ ഒക്കെ ചെയ്യണ സമയത്ത്
ഓക്കെ. ആ അഞ്ച് സുന്ദരികള്. ആ. ഉം. ഇയ്യോബ് നിങ്ങളാ ചെയ്തല്ലേ?
ഇതല്ല അനീഷ, ആ ഇയ്യോബിൻ്റെ ഫസ്റ്റ് ലുക്ക് പരിപാടികളൊക്കെ.
ഓ, അതൊരു രസാ. ഉം.
അപ്പം അത് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ക്യാരക്ടർ പോസ്റ്റേഴ്സ് കേട്ടോ, ഞാൻ അവിടെ പോയിരുന്നു വർക്ക് ചെയ്യണം. അപ്പം അങ്ങനെ ഇതല്ല ഇതല്ല, അപ്പം അവർക്കൊക്കെ ഭയങ്കര ക്വാളിറ്റി.
ഉം.
അൻവർ റഷി, ഈ റഷീക്ക, ഏ
ഉം. ഇയ്യോബ് കംപ്ലീറ്റ് നിങ്ങളല്ലേ ചെയ്തേ? ആ, മാത്രോ?
അല്ലല്ല അതിൻ്റെ ക്യാരക്ടർ പോസ്റ്റർ അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കല്യാണം.
അങ്ങനെ മാറിയതാ.
അതെ
ഈ രണ്ടായിരത്തി പതിനെട്ടിന്റെ പോസ്റ്റർ രസമായിരുന്നു.
അതെ അതെ.
കാരണം അതിനകത്ത് തന്നെ മലയും വെള്ളവും ആ ഇരുട്ടും എല്ലാം ആ പോസ്റ്ററിലുണ്ട്.
ആ ആ അതിൻ്റെ ടൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ആൻ്റണി സ്റ്റീഫനാണ്.
ഉം.
അപ്പോൾ ആൻ്റണി ഞാനും നല്ല സുഹൃത്തുക്കളാണ്.
ഉം.
പിന്നെ ഈവൻ ഡിസൈൻ സ്പേസിൽ ഞാൻ അവന് കൊടുക്കുന്നു, അവൻ്റെ പടങ്ങൾ പലതും ഇങ്ങോട്ട് വരുന്നു.
ഉം, ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് കൊടുക്കണം.
ഉം.
തല എങ്ങനെ അടുക്കി വെച്ചാലും ഒരാൾ താഴെ വരും അല്ലെങ്കിൽ മേലെ.
ഉം.
അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു ഒരു മാപ്പ് പോലെ പിടിച്ച് വിവേക് എന്ന് പറഞ്ഞ ഡിസൈനറായത്.
ഉം. മാപ്പ്. ഉം.
അപ്പോൾ അത് ചെയ്തപ്പോൾ അത് ജൂഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും പിന്നെ അതിൻ്റെ ഒരു പരിപാടിയിൽ എല്ലാ പരിപാടികളും നമ്മളങ്ങനെ പിടിച്ച്.
ഉം, ഉം. രസമുണ്ടായിരുന്നു അത്. ഈ പറഞ്ഞ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുള്ള സിനിമ varshangalkku sesham രണ്ടായിരത്തി പതിനെട്ട് അങ്ങനെ കുറെ സിനിമകൾ വരുമ്പോൾ പെരുമാനിക്ക് ഈ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണോ ഇങ്ങനെ എല്ലാവരെയും പോസ്റ്റർ?
ആ ആർ ഡി എക്സ് ഒക്കെ വന്നപ്പോൾ ഞങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
ആർ ഡി എക്സ്. ആ ആ
അപ്പം ആ സമയത്ത് പ്രൊഡക്ഷനും ഡയറക്ടറുമാണ് നമ്മളെ കൂടെ നിന്ന് ആ പരി ഒരു ഒരു പരിധി വരെ നമ്മളെ ആ അത്തരം കാര്യങ്ങളിൽ നിന്ന് സോൾവ് ചെയ്യണം, അത് എങ്ങനെയാണത് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത്.
ഉം, ഉം, ഉം.
അത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ചെറു ചെറുതായിട്ട് ബുദ്ധിമുട്ടാറൊക്കെ ഉണ്ട്.
ഉം, ഉം.
കാരണം ഇതെന്താണ് എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ.
അതെ. ഈ ആർ ഡി എക്സിനെ കുറിച്ച് ആർ ഡി എക്സിനെ ഒരു വിവരം നമുക്കറിയില്ലായിരുന്നു. ആദ്യം ആ മൂന്നുപേരും തിരിഞ്ഞു നിൽക്കുന്ന ഒരു പോസ്റ്ററാ വന്നേ.
അതെ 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 അതെ
പിന്നെയാണ് നമ്മൾ ആ സിനിമയെ കുറിച്ച് കിട്ടി തുടങ്ങിയത്. അതുവരെ ഫുൾ ആരും ഒന്നും ഭയങ്കര സീക്രട്ടീവ് ആയിട്ടായിരുന്നല്ലോ ചെയ്തത്.
അതെ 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 അതെ.
അപ്പൊ അത് ഈ പുറം തിരിഞ്ഞ് നിന്ന് അത് അങ്ങനെ തന്നെ വേണമെന്ന് അവര് പറഞ്ഞിട്ടാ.
ആ പിന്നെ അതിൽ ഈ പ്രൊഡക്ഷന് നല്ല ക്വാളിറ്റി ഉണ്ട്.
ഉം.
സോഫിയ മാഡത്തിനും അവരൊരു ടീമിന് ഭയങ്കര ക്വാളിറ്റി ഉണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ഒബിയസ്ലി ഡയറക്ടർ ഡയറക്ടറാണെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന പരിപാടികൾ പിടിക്കണം, റോണക്സ്, സേവർ, ഡേവിഡ് അങ്ങനെ തന്നെ പിടിക്കാം എന്നുള്ള നാസിന് വ്യക്തമായിട്ടുള്ള ഐഡിയ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ. ആ. ആ, ആ.
അങ്ങനെ ആ പരിപാടികൾ പിടിച്ചത് അവരൊന്നും നമ്മൾ പിന്നെ നമ്മൾ അവരെ ഒരു നല്ല ടൂളാണ്.
ഉം, ഉം.
അവർ പറയണതിൻ്റെ അവർ ചിന്തിക്കുന്നതിൻ്റെ മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്.
ഉം, ഉം.
നമ്മളതിൻ്റെ മുകളിൽ കൊടുക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ഉം, ഉം. ഇപ്പൊ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ സിനിമകളും നിങ്ങൾ അഭിനയിക്കാൻ അങ്ങോട്ട് ചാൻസ് ചോദിക്കാറുണ്ടോ?
ഞാൻ ആദ്യമൊന്നും തീരെ ചാൻസ്, കാരണം അത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ച് കഴിഞ്ഞാൽ സിനിമ അതും ഉണ്ടാവില്ല അതും ഉണ്ടാവില്ല, രണ്ട് ഇതുണ്ട്.
ആ, ആ.
ഈ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ വരുമല്ലോ, ഞാൻ മുൻപരിചയമുള്ള അങ്ങനത്തെ സുഹൃത്തുക്കൾ അല്ലാത്ത ആൾക്കാരുടെ ഞാൻ ചോദിക്കില്ല.
ഉം. ഉം. ഉം.
ഇവിടെ വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഈ കഴി ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല, ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം. ചെയ്യാറില്ല. ഓക്കെ. ഉം.
പിന്നെ സിനിമകൾ ഞാൻ ചാൻസ് ചോദിച്ചിട്ട് ഒന്നും എത്തി അങ്ങനെ നടനായതല്ല.
ഉം.
ഞാൻ സുഹൃത്തുക്കളെ സിനിമകളിൽ മാത്രം അഭിനയിച്ച് അഭിനയിച്ച് ഇങ്ങനെ വന്നിട്ടില്ല.
ഉം.
ഇപ്പം ഇവിടെ ഞാൻ ഡിസൈനിങ്ങിന് ഞാൻ ഇരിക്കേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
അപ്പോൾ ആ അപ്പം ആദ്യം ഒരു വീടൊക്കെ ആവട്ടെ. അപ്പോൾ വീടൊക്കെ ആയി. അപ്പം ഇനിയിപ്പം പറഞ്ഞില്ലേ റിട്ടയർഡ് ആയി എന്നൊക്കെ പറഞ്ഞാൽ ഇനി അഭിനയിക്കുക എന്ന് പറയുന്ന പോലെ ഇനിയിപ്പോൾ അഭിനയം കോൺസെൻട്രേറ്റ് ചെയ്യണം, കുറച്ച് സിനിമകളൊക്കെ പിടിക്കണം.
ഉം. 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 ഉം.
അപ്പോൾ ഇപ്പോൾ ഈ വർഷം ഇപ്പം ഞാൻ ഹാൽ എന്നുള്ള സിനിമ ചെയ്യാൻ പോകുന്നു, ഡേറ്റ് ഇപ്പം അയച്ചു തരും.
ഉം.
പിന്നെ എൻ്റെ സുഹൃത്ത് ഉല്ലാസ്, ഉല്ലാസിൻ്റെ പടം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം.
അത് ഷൈനി ഷൈനികം ഹീറോ ആയിട്ടുള്ള പടം.
ഉം. അതേതാ? ഉം. ഉം. ഓക്കെ.
അതിൽ ഞാൻ ത്രൂ ഔട്ട് ചെയ്യാറുണ്ട്.
ഉം.
അനുരാജ് മനോഹർ ഇഷ്കിൻ്റെ ഡയറക്ടർ ചെയ്യുന്നൊരു പടത്തിൽ ടൊവിനോ പടമാണ്, അതിലും ഞാൻ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
പിന്നെ എൻ്റെ ശ്രീനാഥിൻ്റെ പടം. അപ്പോൾ അങ്ങനെ പടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോൾ സിനിമയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പല സിനിമകളും നമ്മൾ ഭയങ്കര പ്രതീക്ഷിച്ചിട്ട് പോയിട്ട് ഇപ്പം തലേന്നൊക്കെ മാറ്റിയിട്ടുണ്ട്.
മാറിപ്പോവാം.
അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ഓക്കെ. ആ ആ.
ഇതൊക്കെ ഒരു
ഇപ്പൊ സെറ്റിലായില്ലേ? ബുദ്ധിമുട്ടൊക്കെ മാറിയില്ലേ പണ്ടത്തെ, അല്ലേ?
പിന്നെ മാറിയെന്നോ.
അച്ഛനൊക്കെ എന്ത് ചെയ്യാ അപ്പം?
അച്ഛനും അമ്മയൊക്കെ സുഖസുന്ദരമായിട്ട് വീട്ടിലുണ്ട്. ഞാനിത് ഇരുപത്തി മൂന്നായിരുന്നു ഞാൻ ആ ഒരു ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ജനിച്ച അന്ന് മുതൽ ഓരോ ഒരു രണ്ട് വർഷം ഞാൻ പറഞ്ഞില്ല, ആ ഞാനൊരു ഒരു പുല്ലിട്ട വീട്ടിലാണ് ഞാൻ ജനിച്ചത്.
ഉം.
അത് കറണ്ടില്ല, മറ്റേ എപ്പം ഈ ദാരിദ്ര്യം പറഞ്ഞ് മടുത്ത്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഞാൻ പിന്നെ ചെന്നൈ പോകുന്നു. ചെന്നൈയിൽ നിന്ന് തിരിച്ചു വന്ന് ഞങ്ങൾ പിന്നെ വാടകയ്ക്കാണ് ബേപ്പൂർ എന്ന സ്ഥലത്ത് താമസിക്കുന്നു.
ഉം.
പിന്നെ കോഴിക്കോട് കുണ്ടുപറമ്പ് താമസിക്കുന്നു. പിന്നെ പുല്ലാളൂർ താമസിക്കുന്നു, കിണാശ്ശേരി താമസിക്കുന്നു, മാങ്കാവ് താമസിക്കുന്നു.
ഉം.
ഇതിങ്ങനെ കെട്ടിയും കിടക്കിയെടുത്ത് ഇങ്ങനെ എല്ലാ വർഷവും മാറി മാറിക്കൊണ്ടിരിക്കുന്നു.
മാറണം.
ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒബ്രമാൾ ടെൻ്റ് മുകളിലുണ്ടായിരുന്നു, വെണ്ണലുണ്ടായിരുന്നു, പടമുകളുണ്ടായിരുന്നു.
ഉം. ഓ, അവരും ഇങ്ങോട്ട് വന്നു അല്ലേ?
ആ അവർ വന്നു. അപ്പം ഞാൻ അപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞൊരു രണ്ട് കൊല്ലം മുന്നേ ഞാനങ്ങ് സിനിമയിൽ ബ്രേക്ക് എടുത്തിട്ട് ഒരു വീടങ്ങ് പണിയാന്നുള്ള രീതിയിൽ ഞാൻ തന്നെ രാവിലെ എണീറ്റ് പോയി അങ്ങ് പണിത് അങ്ങ് പണി തീർത്ത് ഞങ്ങളതിലേക്ക് താമസം മാറി.
ഓ,
അപ്പോൾ അതിൻ്റെ സന്തോഷം എന്നെ സമയത്തുള്ള അതൊരു കൊട്ടാരമാണ്.
അപ്പൊ
കാരണം ഇത്രയും കൊല്ലം ഇങ്ങനെ ഓരോ വർഷവും രണ്ട് വർഷം കൂടുമ്പോൾ ഈ കൊറോണേൻ്റെ സമയത്തൊക്കെയാണ് എനിക്ക് ഈ ഡിപ്രഷനും ആങ്സൈറ്റി, പാനിക് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ സാധനം കേൾക്കുന്നത്, അതൊക്കെ അനുഭവിക്കണം.
മനസ്സിലായി. ഉം. ഉം. ഉം.
കാരണം എന്ത് ചെയ്യും എങ്ങോട്ട് പോകും എന്നൊക്കെയുള്ള സാധനത്തിൽ നിന്ന് കുഴിന്ന് ചാടിയിട്ടാണ് പിന്നെ നമ്മളൊരു പൊങ്ങലങ്ങ് പൊങ്ങിയിട്ടാണ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ.
ഉം.
അതായത് ലൈഫിൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കാത്ത സാധനമാണ് ഈ അച്ഛാ അറിയുമെന്നറിയില്ല, ആങ്സൈറ്റി അല്ലെങ്കിൽ ആങ്സൈറ്റി ത്രൂ വരുന്ന ഡിപ്രഷൻ.
ഉം.
ഒരുപാട് പേര് ചിലപ്പം ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യുന്ന അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവില്ല. കാരണം അത് ഇത് ഫീ ഇതൊരു ഫീലാണ്, ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ ആ ഫീലിന്ന് എഴുന്നേൽക്കുക പറഞ്ഞാൽ അത്ര വലിയൊരു കാര്യം. അതിന് അതിനെ അച്ചീവ്, അതിനെ ഓവർകം ചെയ്യാന്ന് പറയുന്നത്, അതിനെ ഓവർകം ചെയ്ത് ഇപ്പോൾ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരാളാണ്.
ഉം.
ഇപ്പം ആരെങ്കിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ സില്ലി ആയിട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ ഓവർകം ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് സക്സസ് ആയിട്ട് ലൈഫിലേക്ക് വരാൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. കാരണം അന്ന് ഒരു പടം പോലും ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പം പടമുണ്ട്, അഭിനയിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സിറ്റുവേഷനൊക്കെ മാറി ഇപ്പം അവിടെ വീട്ടിൽ കുട്ടികൾ വൈഫ് ഹാപ്പി ആയിട്ടിരിക്കും.
സുഖായി.
സന്തോഷമായിട്ട്.
ഹാപ്പിയായിട്ടിരിക്കുന്നു.
എത്ര കുട്ടികളാ?
രണ്ടുപേര്.
എത്ര പ്രായ വയസ്സുണ്ട്?
അനാഹത്ത് അവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആർണവ് ഒരു ദാറുസ്സലാം പബ്ലിക് സ്കൂൾ പള്ളിക്കര, അവിടെ രണ്ടുപേര് പഠിക്കുന്നു.
ഓക്കെ. അപ്പൊ ഇപ്പൊ ഈ കമ്പനിയിൽ എത്ര പേരുണ്ട്?
ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ പതിനഞ്ച് പേരുണ്ട്.
ഉം.
Then നമ്മൾ പുറത്ത് ഔട്ട്സോഴ്സ് ചെയ്ത് നമുക്ക് എപ്പോഴും ഏത് നിമിഷവും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എട്ട് പേര് വേറെ ഉണ്ട്. ആ ഇനി ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വേറെ ഉണ്ട്. അപ്പൊ വളരെ സന്തോഷമുണ്ട്. അതായത് എല്ലാ കഷ്ടപ്പാടും മാറി സെറ്റിലായി കമ്പനി വളർന്ന് നിറയെ സിനിമകളൊക്കെ വരട്ടെ.